Hello guys.
അപ്പോ നമ്മൾ ഇന്ന് ഇന്ന് സൺഡേ ആണ് അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് വീഡിയോ എടുക്കാൻ വന്നിരിക്കുകയാണ്. ചേച്ചിയുടെ വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? സംസാരിക്കാൻ എന്തെങ്കിലും പറ.
ഒന്നുമില്ല.
ഒന്നും പറയാല്ലേ? മൈക്കിൽ എന്തെങ്കിലും പറ.
ഉം, ഒന്നും പറയാനില്ല.
പറ. ഒന്നും പറയാലോ. ഓക്കെ. അപ്പൊ നമ്മൾ വന്നപ്പോ നീതുണി ട്യൂഷൻ പോയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ട്യൂഷന് വിളിച്ചിട്ടാ.
ഏ ഓക്കേ.
ഓക്കെ. ആരെ കാണാൻ പോണ്? അവരാദം പറഞ്ഞിട്ടാണ് കുട്ടീനെ ട്യൂഷനിൽ വിളിച്ചോണ്ടിരുന്നത്. ചുടു, ഇതില് പാമ്പുണ്ടാവോ?
എന്തോ? പാമ്പൊന്നും ഉണ്ടാവൂല.
പാമ്പ് കടിക്കാൻ വന്ന എന്ത് ചെയ്യും നമ്മൾ?
നമ്മൾ ഓടിച്ചാടി പോവും.
ഓടിച്ചാടി പോവാ. അപ്പൊ പാമ്പ് കൊത്തൂലേ?
കുത്തുമ്പിനെ ഓടും. നിങ്ങൾ ഇവിടെ നടന്നു വന്നു.
ആ, നീ ഓടില്ല. നിന്നെ ഞങ്ങൾ പാമ്പിൽ ഇട്ട് കൊടുത്തിട്ട് ഞങ്ങൾ ഓടും. ഇപ്പൊ ഇവിടെ ഒരു കോഴി ഉണ്ട് കേട്ടോ, ചോപ്പ് കോഴി ഉണ്ട് ഇവിടെ മോനെ. അതിന് ആ കറുപ്പ ചോപ്പല്ലേ?
അല്ല,
അങ്ങനെ കറുപ്പ് കോഴി ഉണ്ട് ഗൈസ് ഇവിടെ. അത് നമ്മൾ ഓടിക്കും.
അവിടെ നമ്മ ഇത് ഓടിക്കല്ല, അത് കൊത്തണ.
അതാ പ്രശ്നം. ഇവനാണ് ചോപ്പാണ് ഇട്ടിട്ടുള്ളത്. അവനെ കൊത്തും, അവൻ ചോപ്പാ. അല്ല, അതിന് കോഴി കറുപ്പ് കളറാ.
ചുവപ്പ് കളറല്ല, കറുപ്പ് കളറാ.
എവിടെ ഏത് കറുപ്പ് കോഴി?
എന്താ കറുപ്പ് പോയി?
എവിടെ കറുപ്പ് കോഴി?
ഹലോ, അതാ.
ആ, അതവിടെയാ പറയുന്നുണ്ട്.
Hello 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 hello.
അവൻ എന്തൊക്കെ പറയുന്നുണ്ടടാ. ആ, അപ്പൊ നടന്നോ നടന്നോ, പൊക്കോ.
ഓണാക്കട്ടെ, ഓണാക്കട്ടെ.
ഓണാണത്.
പക്ഷെ എന്താ ഇത്?
അത് ഓണാ, നീ പറഞ്ഞോ, കേക്കതില്.
Hello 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 hello.
മൈക്കിന്റെ സന്തോഷമാണ്. കോഴിക്ക് ചോപ്പ് പറ്റും. ഭയങ്കര പഠിപ്പൊന്നു. സുഡു, ചേച്ചിനെ കുറിച്ച് രണ്ടു വാക്ക് പറഞ്ഞേ. ഉണ്ട് ഉണ്ട്.
ഇല്ല ഇല്ല.
ഇരിക്കട്ടെ, നിന്നെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കട്ടെ.
ഹലോ, വേണ്ട വേണ്ട. ഹലോ
ഏ പഠിച്ചാ പിള്ളേർ പിള്ളേർ പഠിച്ചില്ലേ?
ആ,
അതെന്താ ഒരുപാട് ഇപ്പൊ പഠിക്കും?
അത് പിന്നെ പഠിക്കാം.
പിന്നെ ഇപ്പൊ പഠിക്കും.
അത് വീട്ടിൽ നിന്ന് പഠിക്കാം.
ഹലോ ഹലോ ഹലോ.
എന്നാ ജലദോഷം മാറിയല്ലേ? എനിക്ക് ജലദോഷം ആക്കി തൊണ്ട വേദനയാ. ഞാൻ പിന്നെ ഉമ്മ വെക്കട്ടെ, അപ്പൊ നമുക്ക് ജലദോഷം പകരും.
വേണ്ട.
ആ കോഴി കൊത്തണ്ടാട്ടാ, നീ ചോപ്പ് കളറായിട്ടുള്ളത് കേട്ടാ.
ചുവപ്പ് കളറുള്ള കോഴിയല്ല.
അല്ല, നിന്റെ ചോപ്പ് കണ്ട നിന്നെ കുത്തുന്നു. കോഴിക്ക് കളർ ചോപ്പ് പിടിക്കും.
അതാ വേറൊരു കളറുണ്ട്, ചുവപ്പ് കളർ. ചുവപ്പല്ല, കറുപ്പതാ.
ഹായ് ഗായ്, ഞാൻ എന്തൊക്കെയോ ഇരുന്ന് പറയുന്നുട്ടാ.
കറുപ്പ് കറുപ്പ് കോഴിയാ.
കറുത്ത കോഴി നീ എന്തിനാ വിളിച്ചത്?
കണ്ടേ,
കോഴി കൊത്തിയിട്ടുള്ള വീട്ടിലേക്ക് എനിക്ക് രണ്ട് കണ്ണി ഇനി ആവശ്യമുണ്ടേ.
പോടാ മതി.
പാമ്പ് കൊത്തൂട്ടെ ചൂടോ?
അയ്യോ വേണ്ട. ആ. എനിക്ക് അടിയൊന്നും കിട്ടില്ല, ഞാൻ നല്ല കുട്ടിയാണ്. ആ.
തിങ്ക് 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 തിങ്ക്.
നിന്നെ ഓടിപ്പിക്കട്ടെ ഞാൻ.